സ്നേഹിതരെ, dakshina kerala jamiyyathululama സാമൂഹിക സമൃദ്ധിയുടെ 70 വർഷങ്ങൾ പിന്നിടുകയാണ്. തെക്കൻ കേരളത്തിലെ മുസ്ലിം മനസ്സാക്ഷിയുമായി ഇഴുകിച്ചേർന്ന ഈ മഹത്തായ പ്രസ്ഥാനം അവരുടെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക നവോത്ഥാന മേഖലകളിൽ ശക്തമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, 70 വർഷം ഈ സംഘടന പ്രവർത്തിച്ച ആ പ്രവർത്തന പാതയിലേക്ക് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സംഘടന ഇല്ലായിരുന്നുവെങ്കിൽ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നാം ഇരുട്ടിലായേനെ. കാരണം വിദ്യാഭ്യാസ നവോത്ഥാന പാതയിൽ മുസ്ലിം മനസ്സാക്ഷിയുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത് dakshina kerala jamiyyathululama മാത്രമാണ്. കേരളീയ സമൂഹത്തിനെല്ലാം മതവിദ്യാഭ്യാസ രംഗത്ത് വഴിത്തിരിവായതും ഈ പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളത്രേ. അത് വളരെ ശ്രദ്ധയോടുകൂടി നാം തിരിച്ചറിയേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തിൻ്റെ 70-ാം വാർഷികം അതിവിപുലമായി നടത്തപ്പെടുക എന്നുള്ളത് മുസ്ലിം സമൂഹത്തിൻ്റെ ബാധ്യത മാത്രമാണ്.